Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഇടുക്കി ആക്കുളത്ത് കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തി കർഷകരെ ആദരിക്കൽ വേറിട്ട അനുഭവമായി മാറി. ഇടുക്കി ജില്ലയിലെ അക്കുളത്ത് കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തി കർഷകരെ ആദരിക്കൽ വേറിട്ട അനുഭവമായി മാറി. കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തി കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചുകൊണ്ട് കേരള കർഷക യൂണിയൻ അറക്കുളം മണ്ഡലം കമ്മിറ്റി നടത്തിയ കർഷക ദിനാചരണം വ്യത്യസ്ത അനുഭവമായി മാറി. ടോജി തേക്കുംകാട്ടിൽ, സിസിലി ഇളവും മക്കൾ, ടോമി മൂലച്ചാലിൽ, ഷാജി പഞ്ഞിക്കുന്നൽ, എബിൻ മഞ്ഞക്കുന്നൽ എന്നിവരെയാണ് നേതാക്കൾ കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തി മെമന്റോ നൽകി ആദരിച്ചത്. മൂലമറ്റം ഗ്രീൻ ടീ ഓഡിറ്റോറിയത്തിൽ നടന്ന കർഷക സമ്മേളനം കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്സി സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ്, കർഷക യൂണിയൻ ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസുകുട്ടി തുടിയാംപ്ലാക്കൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AT Mathew Anchani, father Johnson Vadakkeparambil, Sam George, Reni Mani, Lukochan Mayiladoor, Kurian Kakkapayyani, TC. Cherian, Jalal Kunthiparambil, Cicily Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കർഷക കൂട്ടായ്മ ദേശീയ ഗാനത്തോടെ സമാപിച്ചു. നാടൻ ഭക്ഷണം ക്രമീകരിച്ചിരുന്നത് നവ്യാനുഭവമായി. NEWS bureau, Idukki.